പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി ബി ജെ പി രാജ്യവ്യാപകമായി നടത്തുന്ന സേവാപാക്ഷികത്തിന്റെ ഭാഗമായി എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരാലംബരായ വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നടത്തുന്ന സ്വാമി വിവേകാനന്ദ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ലക്ഷ്യ ഡയാലിസിസ് സെന്ററിലേക്ക് ഡയാലിസിസ് കിറ്റ് കൈമാറി. ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ചുമതലക്കാർക്ക് ഡയാലിസിസ് കിറ്റ് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ, കർഷക മോർച്ച ജില്ലാ president V C Shabu, S C Morcha ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അനന്തു സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ നരേന്ദ്രമോദിജിയുടെ പിറന്നാൾ ആഘോഷിച്ചുകൊണ്ട് സേവാപാക്ഷികം ആഘോഷിക്കുന്ന സമയത്ത് രാജ്യവ്യാപകമായി നടക്കുന്ന സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് എറണാകുളം ഈസ്റ്റ് ജില്ലയിൽ സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഡയാലിസിസ് യൂണിറ്റിന് ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തുകൊണ്ടാണ് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സ്വാമി വിവേകാനന്ദ ചാരിറ്റബിൾ ട്രസ്റ്റ് ഡയാലിസിസ് യൂണിറ്റ് ഗംഭീരമായിട്ട് ഫ്രീ ആയിട്ട് നമ്മുടെ ഈ നാട്ടിലെ, നമ്മുടെ ഈ പ്രദേശത്തെ രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള ഫ്രീ ഡയാലിസിസ് നടത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അവർ നേതൃത്വം കൊടുക്കുമ്പോൾ അവരെ പാർട്ടിയും സഹായിക്കുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സേവാപാക്ഷികത്തിൽ അവരെയും അനുമോദിക്കുവാൻ കൂടി ഈ സമയം വിനിയോഗിക്കുകയാണ്. അത്തരത്തിൽ മുന്നോട്ട് വരുന്ന ഫൗണ്ടേഷന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുവാനും ഈ സമയത്ത് വിനിയോഗിക്കുകയാണ്.